അലാ ഇന്ന ഔലിയാ അല്ലാഹ് ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. എന്താ അതിനർത്ഥം? അർത്ഥം പറയും, ഇതൊക്കെ എല്ലാവർക്കും അറിയാലോ. അതിനർത്ഥം എന്താ? ഔലിയാക്കൾ നടാ അറബിക്ക് അർത്ഥം അറബി തന്നെയാണോ? മലയാളം പറ. ഔലിയ എന്നൊന്ന് പറഞ്ഞാൽ എനിക്ക് തിരിയില്ല, മലയാളം പറയണം. അള്ളാഹ് ഔലിയാക്കൾ എന്നുള്ളത് അറബിയാണ്, മലയാളം പറയണം. അലാ ഇന്ന ഔലിയാ അല്ലാഹ്, ഔലിയ ഔലിയ എന്ന് പറഞ്ഞിങ്ങനെ നടന്നാ പോരാ, എന്താ അതിൻ്റെ അർത്ഥം എന്ന് ചിന്തിച്ചോ? അള്ളാഹു ഏറ്റെടുത്ത ആളുകൾ. അള്ളാഹുവിൻ്റെ വലി എന്നാൽ ആ വ്യക്തിയെ അള്ളാഹു ഏറ്റെടുത്തിട്ടുണ്ട്. അതാണ് അള്ളാഹുവിൻ്റെ പറയടാ. അള്ളാഹിനെ അങ്ങോട്ട് ഏറ്റെടുക്കണം. പേര് എന്താണ് നോക്കി പേടിപ്പിക്കണേ? അർത്ഥം പറയേ. എന്ത് വിചാരിച്ചാ രാവിലെ വന്ന് അള്ളാഹിന്റെ ഔലിയാക്കന്മാരാണ്. അള്ളാഹിനെ ഏറ്റെടുത്തോരോ? അള്ളാഹിനെ ഒരാളെ ഏറ്റെടുക്കണം. പറയട ചെങ്ങാതി, അള്ളാഹിന്റെ ഔലിയാക്കളാണ്. എന്താണ് അതിനർത്ഥം? അള്ളാഹിനെ ഏറ്റെടുത്തോരോ? അള്ളാഹിനെ ഒരാളെ ഏറ്റെടുക്കണം. അള്ളാഹു അള്ളാഹിന്റെ ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ എന്താ അതിനർത്ഥം? അള്ളാഹു അവരെ ഏറ്റെടുത്തിട്ടുണ്ട്. അള്ളാഹ് ആരൊക്കെ ഏറ്റെടുക്കും? അടുത്ത ആയത്തോടോ അള്ളാഹു വലിയുല്ലദീന ആമനു, ഈമാനുള്ളവരെ മുഴുവനും അള്ളാഹു തആല ഏറ്റെടുക്കും. അള്ളാഹു ഒരാളെ ഏറ്റെടുത്താലോ ലാ ഖൗഫുൻ അലൈഹിം, പിന്നെ അവന് പേടിയില്ല. അപ്പൊ നമുക്ക് പേടിയുണ്ട്. അപ്പൊ എന്നെ ഭയനെന്താ? നമ്മ അള്ളാഹു ഏറ്റെടുത്തില്ല. എന്തുകൊണ്ട് ഏറ്റെടുത്തില്ല? ഈമാല്ല. എന്താ ഇപ്പൊ പറയണത്? എല്ലാരും കൂടെ എന്നെ നോക്കിയിട്ട് കണ്ണുട്ടിക്കാൻ വന്നതാ. എന്താണ് ഇതിന്റെ അർത്ഥം എന്ന് പറയാങ്ങായി? മുണ്ടാസ് കെട്ടാനും തൊപ്പി കെട്ടാനും തലയെക്കെട്ട് കെട്ടാനും ടവല് തലയെ കെട്ടാൻ ആർക്കും കയ്യോടാ. അതല്ലട എങ്ങായി ദീന്. അല്ലാഹു വലിയുല്ലദീന ആമനു ഒരായത്ത്, ഈമാനുള്ളവരെ മുഴുവനും അള്ളാഹു ഏറ്റെടുക്കും ഒരായത്ത്. എവിടെയാണ് ആയത്ത്? ഏതാ സൂറത്ത്? വേറെ എന്താ നോക്കി പറ. അൽ ബഖറ എവിടെ? അല്ല, തൊട്ടടുത്ത ആയത്തിന്റെ പേരാൻ എളുപ്പം കിട്ടും ആളുകൾക്ക്. ആയത്തുൽ കുർസിയുടെ ശേഷമുള്ള ആയത്തിന്റെ ശേഷമുള്ള ആയത്ത്. ആയത്തുൽ കുർസി കഴിഞ്ഞാൽ ലാ ഇക്റാഹ ഫിദ്ദീൻ എന്ന് തുടങ്ങുന്ന ആയത്ത്. അത് കഴിഞ്ഞാൽ അള്ളാഹു വലിയുല്ലദീന ആമനു, ഈമാനുള്ളവരെ മുഴുവനും അള്ളാഹു തആല ഏറ്റെടുക്കും. ഏറ്റെടുത്താലോ ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അവർക്കൊരു പേടിയും ഇല്ല, അവർക്കൊരു ദുഃഖവും ഇല്ല. എന്തുകൊണ്ട്? അവരാരെ ഏറ്റെടുത്തു? അല്ലാഹ്. നമുക്ക് പേടിയുണ്ട്. എന്തുകൊണ്ട്? അല്ലാഹ് ഏറ്റെടുത്തില്ല. എന്തുകൊണ്ട് ഏറ്റെടുത്തില്ല? ഇമല്ല. അല്ല, വിഷയം കഴിഞ്ഞില്ലേ? ഇനിയിപ്പോ ഇന്നത്തെ വേറെ ഒന്നും പറയല്ല. പിന്നെ കുറച്ച് നേരം കൂടി നിങ്ങളെ ഇവിടെ ഇങ്ങനെ ഇരുത്തിയിട്ട് വട്ടത്തിൽ തിരിക്കാനേ ഇനി അർത്ഥമുള്ളൂ. വയറിൽ കഴിഞ്ഞ് ഇന്നത്തെ വയറിൽ ഇത്ര തന്നെയുള്ളൂ. ചില പണിക്കാരൊക്കെ പറയും, കാ പണി മുക്കാ ചൊറുക്കുവാണ്, പണി കഴിഞ്ഞു, ഇനി മുക്കാ ചൊറുക്ക് മാത്രമേ ഇന്നത്തെ പ്രസംഗത്തിൽ ബാക്കിയുള്ളൂ. നമുക്കൊക്കെ പേടിയാ, ദാരിദ്ര്യം പേടിയാ. എന്തുകൊണ്ട്? ഇമല്ല. സിഹിർ ആരെങ്കിലും ചെയ്യുമെന്ന് പേടിയാ. എന്തുകൊണ്ട്? ഇമല്ല. എന്ത് സിഹിർ? സിഹിർ സൃഷ്ടിയല്ലേ? ഇവിടെ സൃഷ്ടാവ് ഏറ്റെടുത്തോന്ന് സൃഷ്ടിയുണ്ട്. ഡി ജി പി തന്നെ ഒരാളെ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ലോക്കൽ പോലീസുകാരൻ കണ്ണുരുറ്റാൻ വരുമ്പോഴത്തേന് ഇവന് പേടിയുണ്ടാവും. ഇവൻ അതിനേക്കാൾ കണ്ണ് അങ്ങോട്ട് പിടിച്ചുകൂടെ? എന്തുകൊണ്ട്? ഇവന്റെ സ്വന്തം ആരാ? ഡി ഡി ജി പി ഇവന്റെ സ്വന്തല്ലേ? പിന്നെന്തിനാണോ ഇവന് ഈ ലോക്കൽ പോലീസുകാരെ പേടിക്കണത്? അല്ലാഹു വലിയുല്ലദീന ആമനു. നിങ്ങൾ ഈ ആയത്തൊക്കെ ഒന്ന് കൂട്ടി നോക്കി. അലാ ഇന്ന ഔലിയാ അല്ലാഹ് ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. വലി എന്ന വാക്കിന് ഓരോ സ്ഥലത്തും ഓരോ അർത്ഥമാണ്. ഇവിടെ അലാ ഇന്ന ഔലിയാ അല്ലാഹ് എന്താ അർത്ഥം? അള്ളാഹു ഏറ്റെടുത്ത വ്യക്തികൾ. അവരാരേറ്റെടുത്തിട്ടുണ്ട്? അല്ലാഹ്. അവരല്ലാനല്ല, അവരല്ലാഹുവിനെ അല്ല ഏറ്റെടുത്ത്. അങ്ങനെ പറയാൻ പാടില്ലല്ലോ. അങ്ങനെ പറഞ്ഞാൽ കാഫറോ, അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അപ്പൊ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ എന്ന് പറഞ്ഞാൽ അപ്പൊ എന്താ ഈ അർത്ഥം? അള്ളാഹു അവരെ അങ്ങനത്തെ വ്യക്തികൾ. അപ്പോൾ ഒരു ചോദ്യം, ആരെയെല്ലാം അള്ളാഹു ഏറ്റെടുക്കും? അതിന് നേരെ അൽ ബഖറയുടെ അവസാന ഭാഗം ആയത്തുൽ കുർസിന്റെ നേരെ താഴെ, അതിന്റെ താഴെ അല്ലാഹു വലിയുൽ ഓട് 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 അല്ലാഹു വലിയുല്ലദീന ആമനു യുഖ്രിജുഹും മിനൽ ളുലുമാതി ഇലൻ നൂർ വല്ലദീന കഫറു ഔലിയാഉഹുമുത് താഗൂത്ത് യുഖ്രിജൂനഹും മിനൻ നൂരി ഇലാ ളുലുമാത് ഉലൈക അസ്ഹാബുൻ നാരി ഹും ഫീഹാ ഖാലിദൂൻ. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് ഹഖ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് ഹഖ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. المال والبنون زينة الحياة الدنيا والباقيات الصالحات خير عند ربك ثوابا وخير أملا. ഈ ഭൗതിക ജീവിതത്തിന്റെ ഏറ്റവും വലിയ അലങ്കാരം സമ്പത്തും മക്കളുമാണ്. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കടോ. ഒന്നുകൂടി ഓതായത്ത്. ഏതാ സൂറത്ത്? അൽ കഹ്ഫ്. المال والبنون زينة الحياة الدنيا والباقيات الصالحات خير عند ربك ثوابا وخير أملا. ഏറ്റവും പ്രതീക്ഷിക്കപ്പെടാവുന്നത് ബാഖിയാത്തു സ്വാലിഹാത്താണെങ്കിൽ ഈ ലോകത്തിന്റെ അലങ്കാരം രണ്ട് കാര്യമാണ്. ഏതാ രണ്ട് കാര്യം? ഒന്ന് മാലും ഒന്ന് മക്കളും. മാല് നഷ്ടപ്പെട്ടു, എന്താ പ്രശ്നം? ആരുണ്ട്? ഉണ്ട്. സർക്കസിന്ന് ചാടുന്ന ഒരാളുണ്ടാവും, അയാൾക്ക് താഴെ ശക്തമായ ബലിഷ്ഠമായ വല കെട്ടും, അയാൾക്ക് പേച്ചു, എന്താ പ്രശ്നം? സർക്കസിനെ സംബന്ധിച്ചിടത്തോളം ഒരു കലാകാരനാണ് സർക്കസിന്റെ മുതൽ. കാരണം അതുകൊണ്ടാണ് സർക്കസ് നടന്നുകൊണ്ട്. നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടോ? സർക്കസ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? പറയും മനുഷ്യന്മാരെ, മനുഷ്യന്മാർ ചെറുതായി വലുതാണ്. നേരത്തെ തന്നെ തലയെ കെട്ടി ആദ്യം അങ്ങോട്ട് വരരുത്. കുറച്ച് മനുഷ്യന്മാർക്ക് എന്താണ് ഈ ലോകം എന്ന് മനസ്സിലാക്കണം. സർക്കസ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഏ സർക്കസിൽ എന്ത് ചെയ്യും? ഊഞ്ഞാലിൽ ചാടും, വലിയ ഉയർത്തുന്ന ചാടുക. മനസ്സിലായോ പറഞ്ഞത്? ചാ ഈ കലാകാരനാണ് സർ സർക്കസിന്റെ അസറ്റ്. അവരെ കലാകാരന്മാർ, ആ കലാകാരന്മാർക്ക് കോടിക്കണക്കിന് ഉറുപ്പ്യ ഇൻഷൂർ ഉണ്ടാവും. മനസ്സിലായോ പറഞ്ഞത്? ഇല്ലെങ്കിൽ നഷ്ടം സംഭവിച്ച കമ്പനി കൊടുക്കണം. ഭയങ്കരം ലോകം കണ്ട കലാകാരന്മാർ. ലോകത്തെ ഏറ്റവും വലിയ സർക്കസുകളാണ് ചൈനീസ് സർക്കസ്, റഷ്യൻ സർക്കസ് ഒക്കെ ലോകത്തെ ഏറ്റവും വലിയ കലാകാരന്മാരുടെ സർക്കസാണ്. അപ്പൊ ഈ സർക്കസിലൊക്കെ ചാടുന്ന ആളുകളുണ്ട്. അവർ വലിയ ഉയരത്തുനിന്ന് ഒരു പിന്നെ പിടുത്തത്തിൽ നിന്ന് അടുത്ത പിടുത്തത്തിലേക്ക് ചാടും. മനസ്സിലാവുണ്ടോ പറഞ്ഞത്? അവരെ സമ അതൊരു കലയാണ്. പക്ഷെ അതേ സമയത്ത് ഇവർക്ക് ഒരു പേടിയില്ല. എന്തുകൊണ്ട്? ബലിഷ്ഠമായ വലയ.
കൈ തെറ്റിയാൽ പോലും ആളപായം ഉണ്ടാവുകയില്ല. എന്തുകൊണ്ട്? വളരെ ബലിഷ്ഠമായ വല കൊണ്ട് ആവരണം ചെയ്തിട്ടുണ്ട്. അതിന്റെ താഴെ മാത്രമേ കാണികൾ ഇരിക്കണുള്ളൂ. എങ്ങാനും ഒരു കൈ പിഴച്ചു പോയാലും അവരെവിടെ വീഴും? എന്ത് പേടി. അപ്പോൾ എന്ത് ചെയ്യുന്നറിയോ? ഒരു ഊഞ്ഞാലിലാടിയ സുഖമുണ്ടാവും. മനസ്സിലായില്ല? ഒറ്റ ചാട്ടണ്ട് ചാടിയാൽ വല ഇവനെയും കൊണ്ടൊരു നാല് വട്ടം മേലക്കും താഴേക്കും പൊങ്ങും. അപ്പോൾ ഇവൻ പഴയ കാലത്ത് ഉമ്മ തൊട്ടിലാട്ടിയത് ഓർമ്മ ഉണ്ടാവും. അപ്പൊ ഒരു നിലക്ക് നോക്കിയാൽ സർക്കസുകാരന് കൈ തെറ്റലാ നല്ലേ. നിങ്ങളെന്റെ കൂടെ ഇല്ല, നിങ്ങളെന്റെ കൂടെ വരി. ഒരു നിലക്ക് സർക്കസുകാരൻ നല്ലത്, കൈ തെറ്റല. കൈ തെറ്റിയാൽ പഴയ കാലത്ത് ഉമ്മ തൊട്ടിലാട്ടിയ ഒരു ഒരു രീതി ഉണ്ടാവും, ഒരു സുഖം ഉണ്ടാവും. അല്ലെങ്കിൽ ഒരു മാവിന്റെ കൊമ്പിൽ നിന്ന് അടുത്ത മാവിന്റെ കൊമ്പിലേക്ക് കെട്ടിയിട്ട് പഴയ കാലത്ത് ഓണക്കാലത്തോ തിരുവാതിരക്കാലത്തോ മറ്റോ ഒരു കമ്പിൽ നിന്ന് മറ്റേ കമ്പിലേക്ക് കെട്ടി ഊഞ്ഞാലിട്ടി ആടിയ സുഖം ഉണ്ടാവും. ഇപ്പോൾ വലിയ ആളായതിനു ശേഷം അങ്ങനത്തെ ഒരു ഊഞ്ഞാലിന് പോയാൽ പോലും മനുഷ്യന്മാർ കളിയാക്കും. ആ ഊഞ്ഞാലിന്റെ സുഖം ഇവൻ എവിടെ കിട്ടും? കൈ തെറ്റിയാൽ കിട്ടും. കാരണം അങ്ങനത്തെ ഒരു വല താങ്ങുന്നുണ്ട്. തിരിച്ചു നോക്ക്, തന്നെയല്ലേ അള്ളാഹു. ആ വലയും പൊളിയാം, ഈ വല പൊളിയൂല. ആരുടെ വല? അള്ളാന്റെ വല. ഇതിൽ പഠിക്കുന്നു. പിന്നെന്താ പേടി? പിന്നെ പേടി വലയെ വിശ്വാസമല്ല, സർക്കസിനെ തീരെയും വിശ്വാസമല്ല. പക്ഷെ എല്ലാവരും പറയും എന്ത് എന്ത് പറയും? എല്ലാ മന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ പറയും, ഞാൻ ഈ രാജ്യത്തെ സ്നേഹിക്കുന്നു, ഞാൻ കക്കൂല, ഈ രാജ്യത്തെ എല്ലാ ജനങ്ങളും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്, ഞാൻ ഒരു പൈസയും കക്കൂല എന്ന് സത്യനാമത്തിൽ ഖുർആൻ പിടിച്ച് ഞാൻ സത്യം ചെയ്യുന്നു, അള്ളാഹിൻ്റെ പേര് സത്യം ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് മൂപ്പര് കക്കാൻ തുടങ്ങുക. അവിടെ അള്ളാഹിൻ്റെ പേര് പറയാതിരുന്നാൽ ചില മന്ത്രിമാർ അള്ളാഹിൻ്റെ പേര് പറഞ്ഞില്ല എന്ന് പറഞ്ഞാണ് ചില ആളുകൾ പ്രശ്നം ഉണ്ടാക്കാറുള്ളത്. മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്ത് അള്ളാഹിൻ്റെ പേര് പറയാതിരുന്നാൽ അതാണ് നല്ലത്, പുറത്തു പറയണ്ട. മനസ്സിലായില്ലേ? ഇങ്ങനെയുള്ള വർത്താനമൊക്കെ ആർക്കും പറയാം. അതേപോലെ നമ്മൾ പറയാം, നമുക്ക് അള്ളാഹിന്റെ വിശ്വാസമാണ്, ഈ രാജ്യത്തെ ഞങ്ങളെല്ലാം എൻ്റെ സഹോദരി സഹോദരന്മാരാണ്, ഞാൻ ഒന്നും കക്കൂല എന്ന് പറഞ്ഞാൽ കയറുന്നത് പോലെ എനിക്ക് അള്ളാഹിന്റെ വിശ്വാസമാണ്. വജ്ജത്ത് വജയല്ലതി വത്തറസമാവാത്തി വല്ല ഹനീഫൻ, മുസ്ലിമാണ് ഞാൻ തന്നെയാണ് ഹനീഫ, ഞാൻ തന്നെ മുസ്ലിം, ഒക്കെ ഞാൻ തന്നെയാണ്. ചിലപ്പോ ഹനീഫായിരിക്കും, അവൻ്റെ പേരെന്താവും പറ, അവൻ്റെ പേരെന്താവും പറയടോ, ഹനീഫ എന്നായിരിക്കും പേര്, പക്ഷെ മുസ്ലിം ഒന്ന് കൂട്ടാൻ പറ്റൂല. ഇവിടെ എന്താ പ്രശ്നം? പ്രശ്നം എന്താ? അള്ളാഹുവിൽ വിശ്വാസം ഉണ്ട് എന്ന് പറയും. അള്ളാഹുവിൽ വിശ്വാസം ഏറ്റു പേടി, എന്ത് പേടി? പേടിയുണ്ട്. മുതൽ പോയി, ഇതില്ല, മുതൽ കളഞ്ഞില്ലേ? ഇബ്രാഹീമിന് അദ്ദേഹം റളിയല്ലാഹു അൻഹു മുതൽ കളഞ്ഞു. ആർക്ക് വേണ്ടി? ലില്ലാഹ്, അല്ലാഹു വിശ്വാസമുണ്ട്. അള്ളാഹുവിൽ വിശ്വാസം ഉണ്ടായപ്പോൾ സമ്പത്ത് കളഞ്ഞു. ആരാ സമ്പത്ത് കളഞ്ഞത്? ബഹുമാനപ്പെട്ട ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു. സമ്പത്തൊക്കെ വലിച്ചെറിഞ്ഞ് വിശ്വാസം ഉണ്ടായി. ആരെ? ഉറക്കപ്പറ, ആരെ? അല്ലാഹ്. മദീനയിൽ ഏറ്റവും ക്ഷാമമുള്ള ഒരു കാലത്ത് യമനിൽ നിന്നൊരു സംഘം ആയിരം ഒട്ടകപ്പുറത്ത് സാ സാമാനങ്ങൾ വരുന്നുണ്ട് എന്ന് മദീനയിലെ ഒരു കച്ചവടക്കാരൻ, മൂമിനായ കച്ചവടക്കാരൻ അറിഞ്ഞു. അദ്ദേഹം ഓടി. അദ്ദേഹം നേരെ മരുഭൂമിയുടെ വഴിയിൽ പോയി നിന്നു. മദീനയിൽ എത്തുന്നതിന് മുമ്പേ, ഈ കാഫില സംഘം മദീനയിൽ എത്തുന്നതിന് മുമ്പേ, ഈ ഒട്ടകക്കൂട്ടത്തിന്റെ പുറത്തുള്ള സമ്പത്ത് മദീന മാർക്കറ്റിൽ എത്തുന്നതിന് മുമ്പേ ഈ മനുഷ്യൻ എന്ത് ചെയ്ത്? ഈ മനുഷ്യൻ മരുഭൂമിയുടെ വഴിയിൽ പോയി നിന്നു. കാഫില കൂട്ടം എത്തിയപ്പോൾ തടഞ്ഞു. അത്തബിഉഹാ, വിൽക്കുന്നുണ്ടോ അതൊക്കെ? അതേ വിൽക്കാൻ കൊണ്ടുപോവാണ്. ഇറക്കി ഇറക്കി ഇറക്കി, എത്ര വേണ്ട എത്ര വേണ്ട, പൈസ എണ്ണി കൊടുത്തു. മനസ്സിലായില്ലേ? ആ ഒട്ടകക്കൂട്ടത്തിന്റെ പുറത്തുള്ള സകല സമ്മാനങ്ങളും മുഴുവനും വിലക്ക് വാങ്ങി ഈ മനുഷ്യൻ. എന്നിട്ട് നേരെ ആ ഒട്ടകക്കൂട്ടത്തിന്റെ ആളുകളെ പറഞ്ഞയച്ച് ഈ സമ്പത്തുമായി മദീന മാർക്കറ്റിലെത്തി ഈ മുഅ്മിനായ മനുഷ്യൻ. അപ്പോൾ ഈ മനുഷ്യൻ മദീന മാർക്കറ്റിലേക്ക് വരുന്ന സാധനം വിലക്ക് വാങ്ങിയിട്ടുണ്ട് എന്നറിഞ്ഞപ്പോൾ മദീനയിലെ കച്ചവടക്കാർ വഴി തടഞ്ഞു. അങ്ങനെ പോയി ലാഭം ഉണ്ടാക്കണ്ട, കുറച്ചൊക്കെ ഞങ്ങൾക്കും തരണം. അപ്പൊ പറഞ്ഞു, ഇല്ല, ഇതിനക്ക് വലിയ ലാഭത്തിന് വിൽക്കാനാണ് ഞങ്ങൾ വാ തരാം. വാങ്ങിയതിൻ്റെ ഇരട്ടി വില തരാം, വിൽക്കൂല. ഞാൻ രണ്ടിരട്ടി തരാം, വിൽക്കൂല. മൂന്നിരട്ടി തരാം, വിൽക്കൂല. ക്ഷാമകാലമാണ്, കൈ കിട്ടി എന്തും ജനങ്ങൾ സാധനം വാങ്ങണ. മനസ്സിലായില്ല? മദീനയിൽ മനസ്സിലാവണ്ട പറഞ്ഞത്, ഗോതമ്പോ അരിയോ നെല്ലോ ഒരു സാധനം ഒരു ഭക്ഷ്യവസ്തുവോ മദീനയിൽ ഇല്ലാത്ത കാലത്താണ് ഈ കാഫില സംഘം ഷാമിൽ നിന്ന് വരുന്നത്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? അപ്പൊ ഈ ഈ എന്ത് വില കൊടുത്താലും ജനങ്ങൾ ആ സാധനം വാങ്ങും. നേരെ മദീനയെ കച്ചവടക്കാർ വഴി തടഞ്ഞു. മൂന്നിരട്ടി തരാം, വേണ്ട. നാലിരട്ടി തരാം, വേണ്ട. അതിനേക്കാളും എപ്പോൾ എത്ര പറഞ്ഞാലും ഇയാൾ പറയും, ഇതിനേക്കാളൊക്കെ എനിക്ക് വേറൊരാൾ പറഞ്ഞിട്ടുണ്ട്, എങ്ങനെ ഞാൻ തരുന്നു? മനസ്സിലായോ? അങ്ങനെ ഒരാൾ പറയാൻ ന്യായമല്ലല്ലോ. ഇവര് പറഞ്ഞേ, ഒരു ഒരു കച്ചവട സാധനത്തിന് വാ വിലക്ക് വാങ്ങിയ നാലിരട്ടി വിലക്ക് തരാമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ തരാന്ന് പറഞ്ഞു. അതിനേക്കാൾ വലിയ ആര് പറഞ്ഞു? ആളുണ്ട്, ഞാൻ ആള് പറഞ്ഞിട്ടുണ്ട് ഞാൻ അതിനേക്കാൾ തരാൻ, പിന്നെ എങ്ങനെ നിങ്ങൾക്ക് തരിക?
മനസ്സിലായില്ലേ? അവസാനം വിലയിലൊത്താതെ കച്ചവടക്കാർ നിരാശരായി മടങ്ങി. ഈ മനുഷ്യൻ മദീന മാർക്കറ്റിൽ കൊണ്ടുപോയി. എന്നിട്ട് ഫസറഖ ബിഅലാ സൗതിഹി, തനി തൻ്റെയും തൻ്റെ ഭൃത്യന്മാരുടെയും വലിയ വായിൽ വിളിച്ചു പറയാൻ കൊണ്ടു, പാത്രങ്ങൾ കൊണ്ടും സഞ്ചി കൊണ്ടും വന്നോളൂ. എല്ലാവരും ഓടി വന്നു, അങ്ങനെ കൊടുത്തു. അപ്പോൾ ആളുകൾ ചോദിച്ചു, മൻ ഖാല ലക അക്സറ മിന്ന, ഞങ്ങൾ പറഞ്ഞതിനേക്കാൾ വില കുറഞ്ഞ ആളുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇജ്ജ് വെറുതെ കൊടുത്തെന്തിനെ? അപ്പൊ പറഞ്ഞു, അതെൻ്റെ റബ്ബാണ്. വഅദനി ബിഅശറത്തി അളാഫ്, ഏറ്റവും ചുരുങ്ങിയത് പത്തരട്ടി കൂടുതൽ തരാമെന്ന് അവൻ എന്നോട് പറഞ്ഞതാണ്. അല്ലാഹ് അല്ലാഹ്. എന്താണ് എനിക്ക് കഴിഞ്ഞ്? എന്താ കഴിഞ്ഞ്? ആ ഒരൊറ്റ കച്ചവടം കൊണ്ട് മദീനയിലല്ല അറേബ്യയിലെ ഏറ്റവും വലിയ പണക്കാരനാകാം. ആർക്ക്? ഉസ്മാന്. ആരാണ് ഈ വ്യക്തി? ആരാ ഈ വ്യക്തി? ആരാണ് ഈ വ്യക്തി? ആരാ ഈ വ്യക്തി? സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ. അതുകൊണ്ട് തന്നെയാണ്, അല്ലാതെ ഉറുപ്പ്യ പോക്കറ്റിലിട്ടിട്ട് നാൽപ്പത്തഞ്ച് റക്കായത്ത് തഹജ്ജുദ് നിസ്കരിക്കല്ല മുതലാളി വേണ്ടത്. മനസ്സിലാണ്ട് പറഞ്ഞ് പൈസ പോക്കറ്റിലിട്ട് പള്ളി പോയി എത്തിക്കാപ്പിരിക്കല്ല മുതലാളി വേണ്ടത്. മുതലാളി സാധുക്കളെ സംരക്ഷിക്കണം. ഒരു പണിയില്ലാത്തവരാ എത്തിക്കാപ്പിന് കൊണ്ട്. ഞാൻ എത്തിക്കാപ്പിന് പോയിരുന്നാൽ ഈ കുട്ടികൾ പട്ടി നടക്കൂല. ഇന്ന് ചോറില്ല, എൻ്റെ ഉസ്താദ് എത്തിക്കാഫില. അങ്ങനെയുണ്ട് പറയടു. അപ്പൊ എനിക്ക് എത്തിക്കാഫിനേക്കാൾ വലിയ കുട്ടികൾക്ക് ചോറ് കൊടുക്കാനുള്ള വഴി എന്താ നോക്കലാണ്, ആണോ അല്ലേ? പറയടു. കുട്ടികൾ ഉച്ചയ്ക്ക് വന്ന് നോക്കുമ്പോൾ എന്തേ ഉസ്താദ് എത്തിക്കാഫിന് പോയതുകൊണ്ട് സാധനമൊന്നും കിട്ടിയില്ല. എനിക്ക് ആയിരം കൊല്ലത്തെ എത്തിക്കാഫിനേക്കാൾ വലുത് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കലല്ലേ? ഭക്ഷണം കൊടുക്കാൻ ഞാനല്ല ഭക്ഷണം കൊടുക്കാൻ, അള്ളാഹുവാണ്. എന്തെങ്കിലും ഒന്ന് സലാമേ ഇരുപത്തിയാക്ക് അരി കൊടുത്തേക്ക്, മറ്റേ ഷമീറെ ഇരുപത്തിയാക്ക് അഞ്ചാക്ക് രണ്ടാക്ക് പഞ്ചസാര കൊടുത്തേക്ക്, ഇരുപത്തി ലിറ്റർ വെണ്ണ കൊടുത്തേക്ക്, ഇത്ര പറഞ്ഞാൽ മതി. അതന്നെ ജൂഡ്. ആയിരം വട്ടം സുബ്ഹാനല്ലാഹ് എന്ന് പറയുന്നേക്കാൾ ഇൻ ഇൻ്റെ അധ്വാനവും എൻ്റെ ഇബാദത്തും അതാ. അവസരോദയം ചെയ്യേണ്ട കാര്യം ചെയ്യുക. പറഞ്ഞ് മനസ്സിലായോ? ചിന്തി സയ്യിദ്നാ സയ്യിദ്നാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ എൻ്റെ ഈമാണ്ട്. പള്ളി പോയി കുത്തിരുന്ന നാട്ടുകാർ പറയും മൂപ്പർക്ക് ഈമാണ്ട്, പഠിച്ചോൻ പറയില്ല. പള്ളി പോയി കുത്തിരിക്കൽ തെറ്റാണ് നീ പറഞ്ഞതിന് മാനയില്ല. നീ പള്ളിക്കുള്ള പോക്ക് വരെ മൂപ്പര് നിർത്തി എന്ന് പറഞ്ഞുണ്ടാക്കരുത്. പറഞ്ഞുണ്ടാക്കാൻ വലിയ എളുപ്പമുള്ള കാലാണ്. അതൊന്നും ഞാൻ നിർത്തിയിട്ടില്ല. ഒരു മുഅ്മിനായ മനുഷ്യൻ അവസരോദയം ചെയ്യുന്ന അമലാണ് അമലു സ്വാലിഹ്. അല്ല പള്ളി കുത്തിരിക്കാന്നോ പന്തൽ കുത്തിരിക്കാന്നോ ചന്തയെ കുത്തിരിക്കാന്നോ കക്കൂസ് കുത്തിരിക്കാന്നോ അല്ല അതിൻ്റെ മായന. അതൊക്കെ ആവശ്യമാണ്. കടന്നുറങ്ങലും ആവശ്യമാണ്. ഉറങ്ങാതെ ഇബാദത്ത് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ പണി നോക്കുന്ന് പറഞ്ഞിട്ടുണ്ട് മുഹമ്മദ് മുസ്തഫ. എൻ്റെ സമുദായത്തിൽപ്പെട്ടതാണെങ്കിൽ ഉറങ്ങേണ്ടി വരും എന്ന് മുഹമ്മദ് മുസ്തഫ. എന്ത് പറഞ്ഞ്? എന്ത് പറഞ്ഞ്? എന്താ പറഞ്ഞ്? എന്താ പറഞ്ഞ്? ആ എന്താ പറഞ്ഞ്? ഞാൻ ഉറങ്ങാതെ നേരം വെളുക്കുന്നവരെ ഇബാദത്ത് ചെയ്യുമെന്ന് പറഞ്ഞാ പറഞ്ഞപ്പോൾ എൻ്റെ സമുദായത്തിൽ നിന്ന് പണി നോക്കേണ്ടി വരുമെന്ന് മുഹമ്മദ് മുസ്തഫ. അതുപോലത്തെ ഒരു വാക്കാ പറഞ്ഞത്. മൻ റഗിബ അന്നി ഫലൈസ മിന്നി, എന്നെക്കാൾ ആഗ്രഹിച്ചവൻ എന്നിൽപ്പെട്ടവനല്ല.
വ ഇന്ന ലിഐനൈക അലൈക ഹഖൻ, നിന്റെ കണ്ണിനോടും നിനക്ക് ബാധ്യതയുണ്ട്. വ ഇന്ന ലിനഫ്സിക അലൈക ഹഖൻ, നിന്റെ തടിയോട് നിനക്ക് ബാധ്യതയുണ്ട്. വ ഇന്ന ലിസൗജിക അലൈക ഹഖൻ, നിന്റെ ഭാര്യയോട് നിനക്ക് ബാധ്യതയുണ്ട്. വ ഇന്ന ലിസൗരിക അലൈക ഹഖൻ, നിന്നെ ആശ്രയിക്കുന്ന ആളുകളോടും നിനക്ക് ബാധ്യതയുണ്ട്. അതുകൊണ്ട് നേരത്തിന് നീ എന്ത് ചെയ്യേണ്ടി വരും? ഉം പറ, നേരത്തിന് നീ എന്ത് ചെയ്യണം? ഉറങ്ങണം എന്ന് മുഹമ്മദ് മുസ്തഫ. ദീന്, എന്താ ദീൻ? എന്താണ് ദീൻ എന്ന് പഠിക്കുക. ദീനിൽ തഹജ്ജുദ് നിസ്കാരവും സുന്നത്ത് നോമ്പും ഇഅ്തികാഫും അതൊക്കെ ദീനിൽ പെടും. അതൊക്കെ അതിന്റെ സമയത്ത്. മനസ്സിലായില്ലേ? ചിന്തിക്കണം. സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ എന്റെ ആ മനുഷ്യനതിന് കഴിഞ്ഞു. ഇല്ല, അതിനേക്കാൾ പറഞ്ഞിട്ടുണ്ട്. ഇല്ല, അതിനേക്കാൾ പറഞ്ഞിട്ടുണ്ട്. ഇല്ല, അതിനേക്കാൾ പറഞ്ഞിട്ടുണ്ട്. എന്റെ കച്ചവടക്കാർക്ക് നാലിരട്ടി വിലക്ക് വിറ്റിട്ട് ഷാമിൽ പോയിട്ട് പുതിയ കച്ചവട സാധനം കൊണ്ട് അത് വെറുതെ കൊടുത്തൂടെ? ഇല്ല. എന്തുകൊണ്ട്? അത്ര ജീവിക്കുമെന്ന് ഉറപ്പില്ല. ഇവരൊക്കെ നാലിരട്ടിക്കാണ് വിറ്റിട്ട് ഷാമിൽ പോയി അടുത്ത ചരക്ക് കൊണ്ടുവരുമ്പോഴത്തിന് ഞാൻ ജീവിക്കുമെന്നും ഉറപ്പില്ല. ഈ സാധുക്കളെ കയ്യിൽ നിന്ന് നാലിരട്ടിക്ക് ഇവരുന്ന് വാങ്ങിയാൽ അഞ്ചിരട്ടിക്ക് അപ്പുറത്തെ സാധുക്കൾക്കത് കിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇപ്പൊ വാങ്ങിയിട്ട് ഇപ്പൊ ഇനി കച്ചവടം ചെയ്ത് ലാഭം ഉണ്ടാക്കിയിട്ടല്ല, ഇതന്നെ ഇതന്നെ.
അപ്പോൾ അല്ലാഹുവിന്റെ ഹബീബ് എന്ത് പറഞ്ഞു? ഈ ഉസ്മാനെ അല്ലാഹു ഏറ്റെടുത്തിട്ടുണ്ട്. റഅയ്തുൽ ജന്ന മക്തൂബൻ ബിസ്മി ഉസ്മാൻ. ഉസ്മാന്റെ പേരുള്ള ഒരു കവാടം സ്വർഗത്തിലുണ്ട് എന്ന് മുഹമ്മദ് മുസ്തഫ.
മനസ്സിലായില്ലേ? ഈമാണ്ട്. കാരണം ആരിൽ വിശ്വാസമുണ്ട്? അല്ലാഹ്. അല്ലാഹ് വിശ്വാസമില്ലാത്തവനെ ചെയ്യാൻ കഴിയില്ല. സ്വദഖ. എന്താ സ്വദഖ എന്ന വാക്കിന് സ്വദഖ എന്ന് പേര് പറയാനുള്ള കാരണം? സിദ്ഖ് എന്ന വാക്കിൽ നിന്നാണ് സ്വദഖ എന്ന വാക്ക് വന്നത്. സത്യമായും അള്ളാഹുവിനെ ബോധമുള്ളവനെ കൊടുക്കാൻ കഴിയുള്ളൂ. തിരിഞ്ഞില്ല. സിദ്ഖ് എന്ന വാക്കിൽ നിന്നാണ് എന്തു വന്നത്? പറ. സ്വദഖ. കയ്യിലുള്ളത് ഒന്നും പ്രതീക്ഷിക്കാതെയാണ് കൊടുക്കുകയാണ്, അതാണ് സ്വദഖ. സ്വദഖ കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന് തസ്ദീഖ് വേണം. തസ്ദീഖ് എന്നാൽ വാസ്തവമാക്കൽ. ആരെ? അള്ളാഹുവിനെ. തസ്ദീഖ് എന്ന വാക്കിൽ നിന്നുള്ള സിദ്ഖിൽ നിന്നാണ് സ്വദഖ. തസ്ദീഖ് വാസ്തവമാക്കൽ. ആരെ?
അല്ലാഹ്
അല്ലാത്തവന് കൊടുക്കാൻ കഴിയില്ല.
അല്ലാഹു അല്ലാഹു അല്ലാഹു.
അല്ലാഹ് അല്ലാഹ് അല്ലാഹു.